ഹായ്, എല്ലാവരും ഉറങ്ങിയോ? ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. ഹോ, സ്വയം സേവക. ഉം. അപ്പോ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വരണം. I am very happy. എന്താണെന്നല്ലേ നാളെ പറയാം. ഇപ്പോ ഇന്നത്തെ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല്, ഞാൻ ലൈവ് ഇടാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. അതായത് ഇന്നൊരു പ്രസ്താവന കണ്ടു, നമ്മുടെ ജയൻ രാജിന്റെ, സി പി എമ്മിന്റെ ജയൻ രാജിന്റെ ഒരു പ്രസ്താവന കണ്ടു. അതായത് സ്വർണ്ണക്കടത്തുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന. നിങ്ങളത് ശ്രദ്ധിച്ചിനോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മനു തോമസ് എന്ന വ്യക്തി, ഡിവൈഎഫ്ഐയുടെ പഴയ ജില്ലാ പ്രസിഡന്റ്, ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജയൻ രാജ്, പി ജയരാജന്റെ മകൻ ജയൻ രാജ് ഈ സ്വർണ്ണക്കടത്തിന്റെ നമ്പർ വൺ പുള്ളിക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജയൻ രാജ് ഉച്ചക്ക്, അതിനുശേഷം ഉച്ചക്ക് പറഞ്ഞു, ഞാനൊന്നല്ല അതിന് ഉത്തരവാദി, അതിന് എന്തായാലും പരാതി കൊടുത്തിട്ടുണ്ട്, വക്കീലുമായിട്ടൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്യാനിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ തീർച്ചയായിട്ടും നമുക്കത് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം, നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നമുക്ക് ചാനൽ വഴി തന്നെ കാണാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞിട്ട് എന്റെ വീടിന്റെ മുന്നിൽ ഇനോവ വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ പറയാതെ തന്നെ വീട് ഒരുപാട് തവണ ആക്രമിച്ചതാണ് എന്റെ വീടൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഇവര് തമ്മിൽ, അതായത് ഈ മനു തോമസ് എന്ന വ്യക്തി ഇതുവരെ പ്രവർത്തിച്ചത് സി പി എമ്മിലാണ്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ. അപ്പം ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് സ്വാഭാവികമായിട്ട് നമുക്ക് തന്നെ ഇതിൻ്റെ അകത്ത് വന്നിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ലൈവിൽ വന്നു തന്നെ. മറ്റത്തെ ഹാപ്പി ന്യൂസ് ഞാൻ നാളെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഞാൻ നാളെ സംസാരിക്കും. നിങ്ങളെല്ലാവരും ഇതിൽ തന്നെ ഉണ്ടാവണം, ഫേക്കന്മാരും ഇതിൽ തന്നെ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഒരു വീട്ടില് വീട്ടിൽ പോവാനുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ലൈവ് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ആ അമ്മേൻ്റെ എല്ലാം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി അവരെയുള്ള സാഹചര്യം എന്താണ് നോക്കിയിട്ടേ നമുക്ക് ഇതൊക്കെ ഇടാൻ പറ്റും. കാരണം കാലൊക്കെ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം അല്ലേ. ഏഹ് സുഖം തന്നെ, എനിക്ക് സുഖം തന്നെ, അടിപൊളിയായിട്ട് പോന്നു. നല്ല മഴയാണ്. അവിടെ എങ്ങനെയാ, മഴയുണ്ടോ എന്താണ് എന്നുള്ളത്?
റിച്ചു ജയരാജൻ തെളി ഞാൻ അതിന് തെളിവുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ന്യൂസ് ചാനലിൽ കണ്ടു, അതേപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, അത്രയേ ഉള്ളൂ. ജയൻ രാജ് പറഞ്ഞ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മനു തോമസ് പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജയരാജൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയില്ല, അതിനെ പറ്റിയിട്ട് പറയാനൊന്നും ഞാൻ ആളല്ലടോ, ഏ ആളല്ല. ഈ ഒരു കാര്യം പറഞ്ഞിട്ടേ ഞാൻ വന്നത്. അതായത് വെറുപ്പീരെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്നറിയോ, വെറുപ്പീരെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് അയാള് പഴയ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റാണ്. അപ്പൊ ആ ജില്ലാ പ്രസിഡന്റിന് അറിയാം അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം കാര്യങ്ങൾ എന്താണ് ഏതാണ് എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊന്നും അയാൾ വിളിച്ചു പറഞ്ഞു. അതങ്ങനെ വിളിച്ചു പറഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ പറയരുത് റിച്ചു നിസാം, അങ്ങനെ പറയരുത് എന്ന് പറയാൻ മാത്രം എന്താണെന്ന് മനസ്സിലായിട്ടില്ല സഹോദരി. സഹോദരിയാണോ സഹോദരനാണോ എന്നറിയില്ല. ഇപ്പൊ ഫേക്കന്മാരുടെ കാലമല്ലേ, അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഫേക്കന്മാരെയൊക്കെ കണ്ടുപിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് നാളെ അതിനെ പറ്റിയിട്ട് സംസാരിക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ അതീവ സന്തോഷത്തിലാണ്. അതീവ സന്തോഷം എന്ന് പറഞ്ഞാൽ അതീവ സന്തോഷമാണ്. നമ്മളെ ആർ എസ് എസ്സുകാരെ പേരൊക്കെ പറഞ്ഞിട്ട് നല്ല കുറച്ച് ലവന്മാർ ഇരിക്കുന്നുണ്ട്. ഉം. കീഴൂരിൽ ആർ എസ് എസ് നടത്തിയ അത് ആർ എസ് എസിലെ ആരോടെങ്കിലും ചോദിച്ചാ പോരെ, ഇതെന്തിനാ എന്നോട് ചോദിക്കേണ്ട ആവശ്യം? ഏ സഹോ നിതീഷ് കുമാർ കെ വി എ സശോദര. സശോദര എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായിട്ടില്ല, എന്താണ് എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞുതരുമോ? ബിജു എബ്രഹാം ഹലോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ഞാൻ നിങ്ങളോട് ആവർത്തിക്കാം. അതായത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനു തോമസ് എന്ന വ്യക്തി ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. ആ ജില്ലാ പ്രസിഡന്റിന്റെ സമയത്തായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. അത് ഷാജ് എന്ന് പറഞ്ഞ ആള്, അതായത് ഡിവൈഎഫ്ഐയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന സെക്രട്ടറിയോ ആരോ ആണല്ലോ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ആരോപണമാണ് ഉന്നയിച്ചത്. അത് തെളിയിക്കേണ്ട കടമ ജയൻ രാജനും അതുപോലെ തന്നെ പി ജയരാജനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ട്. അവരത് തെളിയിക്കട്ടെ അല്ലേ? നമ്മളൊരു കാര്യം കണ്ടു, അത് കണ്ടതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു. അപ്പൊ തെളിയിക്കേണ്ട കടമ അവർക്കുണ്ട്. അവരിപ്പം കേസ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? ഈ ആരോപണ വിധേയന് എതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണ വിധേയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയൻ രാജാണല്ലോ. അപ്പൊ ജയൻ രാജാണല്ലോ കേസ് കൊടുക്കേണ്ടത്. കുറെ ഫേക്ക് ഐഡിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ? പോരാളി ഷാജി, അതുപോലെ തന്നെ കുറച്ചാൾക്കാര് ഏഹ് കുറച്ചാൾക്കാരെ നിങ്ങൾ കെട്ടിയിറക്കിയിട്ടുണ്ടല്ലോ. അവരെയൊക്കെ നിങ്ങൾക്ക് തന്റെ ഉണ്ടോ വിളിച്ചു പറയേ? ഞാൻ കുറച്ച് ലിസ്റ്റുകൾ ഞാൻ തരാം. ജയൻ രാജിനോടാ പറയുന്നത്, നിന്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ കുറച്ച് ലിസ്റ്റ് ഞാൻ തരട്ടെ, അതിന്റെ ഒറിജിനൽ I ഡിയുടെ ലിസ്റ്റും ഞാൻ തരട്ടെ. ഏ ജയൻ രാജേ, നിനക്കൊക്കെ തള്ളിപ്പറയാൻ പറ്റുമോ നിന്റെ പാർട്ടിക്കാരാ? ഏ പറയാൻ പറ്റുവാണെങ്കിൽ നീ ഒന്ന് പറ. കാരണം എന്ന് വെച്ചാൽ നിന്നോട് തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. ജയൻ രാജിനോട് മാത്രമല്ല, ഈ നേതാക്കന്മാരോട്, സി പി എമ്മിന്റെ നേതാക്കന്മാരെ. ഇപ്പൊ എം വി ജയരാജൻ പറഞ്ഞിട്ടുണ്ട് പോരാളി ഷാജി പിന്നെ നമ്മളെ പാർട്ടിയിലുള്ള അനുഭാവിയും അല്ല ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എടോ എം വി ജയരാജ, നിന്നെ പോലെയുള്ള കുറച്ച് ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്കൊക്കെ തരട്ടെ, നിന്റെ കൂട്ടത്തിലുള്ള അണികളുടെ കുറച്ച് കാര്യങ്ങൾ നിനക്കൊക്കെ തരട്ടെ, നീയൊക്കെ തെളിയിക്കോ അത്? ഏ തെളിയിക്കോ? എം വി ജയരാജനോടും അതുപോലെ തന്നെ പി ജയരാജൻ, അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത്, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി മറ്റേത് മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ ഇവറ്റ സി പി എമ്മിന്റെ. ഏ അവറ്റകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെയൊക്കെ അണികൾ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരത്തിന് നീയൊക്കെ മറുപടി പറയുവാ. കുറച്ച് തെളിവുകൾ ഞാൻ അങ്ങോട്ട് തരാം. എന്താ മറുപടി പറയാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പ്രസ് മീറ്റ് വെക്കണോ, എന്നിട്ട് പറയ, ധൈര്യത്തിൽ പറ. അല്ലാണ്ട് മറ്റുള്ള ലേഡീസിനെ, അതായത് മറ്റുള്ള പാർട്ടിയിലുള്ള ലേഡീസിനെ ഇങ്ങനെ അപമാനിക്കുകയല്ല വേണ്ടത്. മനസ്സിലായിനാ? എന്റെ ലൈവ് കാണുന്ന എല്ലാ ആൾക്കാരോടും കൂടി തന്നെ ഞാൻ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെവിയിലെത്തുമ്പോഴുണ്ടാവുന്ന ആ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. നിങ്ങൾ പറയുന്നുണ്ട് നമ്മളൊക്കെ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യിപ്പിക്കാൻ നിന്റെ അണികളോട് പറയാൻ പാടില്ല ജയരാജ. അതുപോലെ തന്നെ എം വി ജയരാജനാ, പി ജയരാജനെ ഞാൻ അറിയില്ല, എം വി ജയരാജനോടാ പറയുന്നത്. താനല്ലേ വലിയ കാര്യം പോലെ മറ്റേ പോരാളി ഷാജി മറ്റേ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് താനൊക്കെ പിന്നെ ഈ ടി വിയുടെ മുന്നിലൊക്കെ വന്നിട്ട് പ്രസ്, അതുപോലെ തന്നെ പ്രസ് ക്ലബിലും ഒക്കെ വന്നിട്ട് വെലിങ്ങനെ ഉലർത്തിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. ഏഹ് മറ്റുള്ള ലേഡീസിനെ, അതായത് മറ്റുള്ള പാർട്ടിയിലുള്ള ലേഡീസിനെ അപമാനിക്കുന്ന നിന്റെയൊക്കെ കൂലി എഴുത്തുകാരാണോ? കുറച്ച് തെളിവുകൾ ഞാൻ അങ്ങോട്ട് തരാം. തനിക്കൊക്കെ നിർത്താൻ പറ്റുവാണെങ്കിൽ നിർത്ത്. ഇതിന് മറുപടി ഉണ്ടെങ്കിൽ എം വി ജയരാജൻ നിന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് മറുപടി പറയണം. കാരണം സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒരു പരിധിയുണ്ട്. നിങ്ങളെപ്പോലെ നിന്റെയൊക്കെ സി പി എമ്മിന്റെ അണികളുണ്ടല്ലോ കുറച്ചാൾക്കാർ, എല്ലാരും ഞാനെല്ലാരും പറയില്ല, കുറച്ചെണ്ണം ഉണ്ടല്ലോ ഈ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് വീമ്പാട് അളക്കുന്ന കുറെ എണ്ണം. ഏ അങ്ങനെയുള്ള ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നീയൊക്കെ കെട്ടി എഴുന്നള്ളിച്ചിട്ട് ഇവറ്റകളെ വിടുമ്പോൾ മറ്റുള്ള ലേഡീസിനെ കൊണ്ടല്ല ഇത് മറുപടി പറയിപ്പിക്കേണ്ടത്. മറ്റുള്ള ലേഡീസിനെ കൊണ്ട് വൃത്തികെട്ട താനൊക്കെ എന്താ വിചാരിച്ചത്? ഏ താനൊക്കെ കണ്ണൂർ ജില്ലയിലെ വലിയ വലിയ നേതാക്കന്മാരാണല്ലോ സി പി എമ്മിന്റെ. ഈ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് അയച്ചു കൊടുക്കുക, എം വി ജയരാജനെ പോലെയുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക ഇത്. എന്നിട്ട് അതിനുള്ള മറുപടി അയാൾ പറയണം. കാരണം കണ്ണൂർ ജില്ലയിലെ സെക്രട്ടറി അല്ലേ അയാള്. തന്റെയൊക്കെ അണികൾ ചെയ്തു വെക്കുന്ന ചെറ്റത്തരത്തിന് തെളിവുകളുണ്ടോ? തെളിവുകളുണ്ട്. ആ തെളിവുകളാണ് ഞാൻ നിരത്തി തരുന്നത്. അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, തനിക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ താൻ തന്റെ അണികളെ നിരത്തി നിർത്തുക.
സംസാരിക്കുന്നതോ അതും മറ്റുള്ള ലേഡീസിനെ മോശമായിട്ട് കാണിക്കുന്നതും അല്ല വേണ്ടത്. അത് ചെറ്റത്തരാ. നിന്റെയൊക്കെ പാർട്ടീന്റെ അനുഭാവികൾ ചെയ്യുന്നത് ചെറ്റത്തരാന്ന്. എല്ലാ പാർട്ടിയിലും വിശ്വസിക്കാം, നമുക്ക് നമ്മളിഷ്ടമുള്ള പാർട്ടിയിൽ വിശ്വസിക്കുന്നതിന് ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കാനല്ല നിങ്ങൾ നിങ്ങൾ അണികളോട് പറയേണ്ടത്, നിന്റെയൊക്കെ ഫേക്ക് I ഡിയിൽ വരുന്ന ആൾക്കാരോട് പറയേണ്ടത്. മനസ്സിലായിനാ? അത് നിന്റെയൊക്കെ ഭാര്യയുടെ അല്ലെ നിന്റെയൊക്കെ മോളുടെ പ്രൊഫൈൽ വെച്ചിട്ട് ഇത്രയും വൃത്തികേട് കാണിക്കുമ്പോ നീയൊക്കെ എന്താണ് പറയാ എന്നുള്ളതും കൂടി തെളിയിക്കണം. ഞാൻ നീന്ന് വിളിക്കുന്നത് എന്റെ അച്ഛന്റെ പ്രായമുണ്ട് ആ മനുഷ്യന്, അച്ഛന്റെ പ്രായമുണ്ട്. പക്ഷെ ആ മനുഷ്യൻ ഇരുന്നിട്ട് അവിടെ വന്നിട്ട് ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുന്നത് എന്നറിയാവോ? പോരാളി ഷാജിനെ പോലെയുള്ള ആൾക്കാർ ഫേക്ക് I ഡിയിൽ വന്നിട്ട് നമുക്ക് അപമാനമാണെന്നത്. ആ ഈ അപമാനം തന്നെയാടോ കുറച്ച് ഞാൻ ഐ ഡികളെ ഡീറ്റെയിൽ ഞാൻ തരാം. അതിന്റെ ഡീറ്റെയിൽ നമുക്ക് തെളിവുകളടക്കം കിട്ടിയിട്ടുണ്ട്. സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ നേർക്ക് നേർക്ക് നിന്ന് സംവാദം ഞാൻ തരാം, വരാൻ ഞാൻ തയ്യാറാ. ഏത് സ്ഥലമാണെന്ന് താൻ നിശ്ചയിക്കുക എം വി ജയരാജ, എന്നിട്ട് പറ. അല്ലാണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടീന്റെ ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ല വേണ്ടത്. തന്റെ നേതാക്കൾ തന്റെ അണികളോട് പറയണം. തന്റെ അണികൾ എന്ന് പറയുമ്പോൾ ഈ ലോക്കൽസുകൾ, അതായത് ഈ ലോക്കൽസുകൾ എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരും ഉണ്ട്, പക്ഷെ അതിലുള്ള ഈ ഫേക്ക് I ഡിയിൽ വരുന്ന ചെറ്റകളോടാന്ന് പറയേണ്ടത് മറുപടി. മനസ്സിലായിനാ? ഇനി എനിക്കറിയില്ല എന്ന് നീ പറയാൻ നിൽക്കരുത്. കാരണം കുറച്ച് തെളിവുകൾ ഞാൻ അങ്ങ് തരാം, നിരത്തി തരാം. എന്നിട്ട് ആരാണ് എന്താണ് എന്നുള്ളത് നിങ്ങൾ തെളിയിക്ക്. തെളിയിക്കാൻ നിനക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം. എന്താ ജയരാജേട്ടാ? ഏ ഈ ഈ എന്റെ ഇത് കാണുന്ന സുഹൃത്തുക്കള്, സി പി എമ്മിന്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാവും. ഇപ്പൊ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. ആ ഫേക്കന്മാരോട് തന്നെയാ പറയുന്നത്, നിന്റെയൊക്കെ നേതാക്കന്മാർക്ക് ഇത് വേണ്ടിക്കൽ അയച്ചു കൊടുക്കുക, ഇതാ ലസിത പാലക്കൽ എന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. കാരണം എന്തുകൊണ്ടാ ഞാൻ പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിന്നെ പോലെ രാജൻ പി പി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട് കയലോടുള്ള മേലും കയ്യും ഒക്കെ അവശ്യമായിട്ട് ആക്സിഡന്റ് പറ്റി കിടപ്പിലാന്ന്. ഏഹ് എന്നിട്ടാണ് അവനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് വീരവാദം ഇളക്കുന്നത്. അവന്റെയൊക്കെ ഫോട്ടോ ഞാനിപ്പോ ഒരു ഒരുത്തനെ ഇപ്പൊ പിടിച്ചു വെച്ചിട്ടേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ എടുത്തിടാൻ തയ്യാറാവാത്തത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കിട്ടാനുണ്ട്. എന്നിട്ട് ഞാൻ എം വി ജയരാജന്റെ അടുത്ത് നിങ്ങളെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ ആ പോസ്റ്റുകൾ ഞാനിടും. നീ തൽക്കാലത്തേക്ക് ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാർ, അതായത് എം വി ജയരാജനോടും അതുപോലെ തന്നെ പി ജയരാജൻ എന്ന് പറയുന്ന അവരോടും പിന്നെ അതുപോലെ തന്നെ സി പി എമ്മിന്റെ കണ്ണൂരിലെ ഹരീന്ദ്രൻ, ഇങ്ങനെയുള്ള ഒരുവിധ ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ അണികളാ, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന അണികളുണ്ടാവില്ല കുറച്ചുള്ളത്, കുറച്ച് ആവേശം മൂത്ത അന്തം കമ്മികൾ എന്ന് പറയാം, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിങ്ങളെ പാർട്ടിക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ലേഡീസിനെ പറ്റിയിട്ട് മോശം പറഞ്ഞുകൊണ്ടായിരിക്കണമല്ല നിന്റെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം. മനസ്സിലായിനാ? ഏ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നത് അവരവരെങ്ങനെ വോട്ട് ജയിക്കും, അവരവർക്ക് എങ്ങനെ വോട്ട് എങ്ങനെ ഉണ്ടാക്കാം, അല്ലാണ്ട് മറ്റുള്ള ലേഡീസ് അങ്ങനെ പോകുന്നുണ്ട്, മറ്റുള്ള ലേഡീസ് ഇതാ അങ്ങനെ ഫേക്ക് I D എടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കലല്ല ജയരാജ, എം വി ജയരാജ നിന്റെയൊക്കെ പണി ആണോ? ഇത് കാണുന്ന എം വി ജയരാജൻ എന്ന് പറയുന്ന അയാളോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പ്രതി ഞാൻ പ്രതികരിച്ചു പോയത് വെറുതെ വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കാര്യങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പ്രതികരിച്ചു പോയത്. ഇതിന് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളെ കുറച്ച് കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ തരാം. നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വാട്സപ്പിൽ ഇട്ട് തരാം. ഉം എം വി ജയരാജനോടാ പറയുന്നത് ഇത്. നിങ്ങളല്ലേ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അപ്പൊ അവരോടല്ലേ പറയേണ്ടത്? കുറച്ച് കാര്യങ്ങൾ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ ഇങ്ങനെ ഒരു ലൈവിൽ വന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിപ്പം പറയുന്നുണ്ടല്ലോ ഈ പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാര് നേതാക്കന്മാരൊന്നും പറയുന്നില്ല, അങ്ങനെ ആക്കുന്നില്ല, ഇങ്ങനെ ആക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് കൊണ്ടായിരിക്കൂലേ ഇവറ്റകളെ പോലെയുള്ള ആൾക്കാർ ഫേക്ക് I ഡിയിൽ എടുത്തിട്ട് മറ്റുള്ള ലേഡീസിനെ ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്, ഇത്രയും വൾഗറായിട്ട് ചിത്രീകരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് അത് പ്രതികരിക്കുന്നില്ല? ഏ പോരാളി ഷാജി മാത്രം ചെയ്തത് കൊണ്ട് നിങ്ങൾ പ്രതികരിച്ചു. അപ്പൊ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റും കൂടി നിങ്ങൾക്ക് വേണ്ടേ എം വി ജയരാജേട്ടാ? ഏ കുറച്ച് ലിസ്റ്റ് ഞാൻ തരാം. ഉം എന്നിട്ട് നിങ്ങൾ പ്രതികരിക്കണം, എന്നിട്ട് നിങ്ങൾ പത്രസമ്മേളനം വിളിക്കണം. ആ പത്രസമ്മേളനത്തിൽ ഈ പേരും ലിസ്റ്റും കൂടി നിങ്ങൾ വായിക്കണം. അല്ലാണ്ട് കുറച്ച് ആൾക്കാരങ്ങ് കയറൂരി വിടുകയല്ല വേണ്ടത്. മറ്റുള്ള ലേഡീസിനാ, അതായത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടീന്റെ ലേഡീസിനാ ഇങ്ങനെ ചിത്രീകരിക്കണം, എന്നാൽ അവരങ്ങ് വിട്ടുപോകും എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ആ നിങ്ങളെ പാർട്ടിയിൽ ഉണ്ടാവുമല്ലോ കുറെ സോനമാരും മറ്റേ മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഏ എന്നിട്ട് നിങ്ങൾ എന്തിനാ മറ്റുള്ള ലേഡീസിനെ വെച്ചിട്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യിപ്പിക്കുന്നത്? അത് നിങ്ങളെ ഇതാണോ? ഞാനതാ ചോദിക്കുന്നത്. ഈ എം വി ജയരാജനും പി ജയരാജനും അതുപോലെ തന്നെ ഈ ജയൻ രാജ് ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടാണോ ഇമാതിരി ചെറ്റകളെയൊക്കെ ഇറക്കി വിട്ടത്? ഏ ഇതാണോ നിങ്ങളെ കമ്മ്യൂണിസം? ഇതാണോ നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ? ഇതാണോ? എനിക്കതാ ചോദിക്കാനുള്ളത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണോ? ഏ കുറച്ച് ഫേക്ക് I D ഉണ്ടാക്കുക, കുറച്ച് ആൾക്കാർക്ക് കുറച്ച് അണികൾ കൂടിയിട്ട് ഒരു ഫേക്ക് I D ഉണ്ടാക്കുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ട് മോശം പറയുക, മറ്റുള്ള സ്ത്രീകളെ പറ്റിയിട്ട് മോശം പറയുക. ഇതാണോ മൂഞ്ചൽ കമ്മ്യൂണിസം? ഉം ആണോ? ഇതിന് മറുപടി എം വി ജയരാജൻ എന്ന് പറയുന്ന ആള് പറയണം. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്, അയാളാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഇനി ഇത് ഫേക്ക് ആണ്, അതായത് ഇത് ഇല്ലാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടേക്ക് വാട്സപ്പിൽ സെൻഡ് തരാം. എന്നിട്ട് നിങ്ങൾക്ക് പറയാൻ തന്റെ ഇടമുണ്ടോ നോക്കുക. മനസ്സിലായിനാ?
നമുക്ക് ക്ഷമിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ സഹോദരങ്ങളെ. ഏ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടോ? ഉണ്ടാവൂല എന്നാ വിചാരിക്കുന്നത്. കാരണം ഈ ഒരു ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. ആർക്ക്? എം വി ജയരാജേട്ടനും അതുപോലെ തന്നെ പി ജയരാജേട്ടനും ജെയിൻ രാജനും ഈ ആകാശ് തില്ലങ്കേരിക്കും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഏ കൊടിസുനിക്കും ഇവർക്കെല്ലാം അയച്ചു കൊടുക്കുക. അപ്പൊ ഇവരൊക്കെ ഇവരൊക്കെ ആലോചിക്കും, ഏ ഇവറ്റകൾ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഫേക്ക് I D തുടങ്ങിയിട്ട് ഇങ്ങനെ സ്ത്രീകളെ ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് എന്ന് അവര് വിചാരിക്കും. പക്ഷെ ഒരുപക്ഷെ ചിലപ്പോ നേതാക്കന്മാർ അറിയുന്നുണ്ടാവില്ല ഈ തെണ്ടികളുടെ ഇങ്ങനത്തെയുള്ള ഇത്. പക്ഷെ അതറിയണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മെൻഷൻ ചെയ്തത്, എം വി ജയരാജൻ എന്ന് വെച്ചിട്ട് മെൻഷൻ ചെയ്തത്. കാരണം എന്റെ അച്ഛന്റെ പ്രായം ഉണ്ടെങ്കിലും നമ്മൾ നിങ്ങൾ അന്ന് വന്നിട്ട് ഇരുന്നിട്ട് ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ചാനലിന്റെ മുന്നാകെ പോരാളി ഷാജി എന്ന് അത് ആരുമല്ല, നമ്മളെ സി പി എമ്മിന്റെ ആരുമല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റും കൂടി ഞാൻ തരാം. അതും കൂടി നിങ്ങൾ പറയാൻ തയ്യാറാവണം. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ആ ഐഡികളിൽ നിന്നാണ് ഇത്രയും വളരെ മോശമായിട്ട് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞതില് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടാൽ മതി. ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എം വി ജയരാജന്, സഖാക്കന്മാർ തന്നെ എന്റെ ലൈവ് കാണുന്നുണ്ടാവും, എം വി ജയരാജന് അയച്ചു കൊടുക്കുക, പി ജയരാജന് അയച്ചു കൊടുക്കുക. ഏ അവരെടുക്ക എന്റെ അടുക്ക തെളിവുണ്ട്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തെളിവുകൾ ഒരുപാടുണ്ട്, ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഇന്നാണ് അതിന്റെ ഡീറ്റെയിൽ മൊത്തം കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഒരു അംഗത്തിനുള്ള പുറപ്പാടൊക്കെ ഉണ്ട് ജയരാജേട്ടാ. ഏഹ് അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞാനും സംവാദത്തിന് തയ്യാറാ. ഞാനും എന്താ പറയേണ്ടത് എന്നാ, കാരണം ഒന്നുമില്ലാതെ ഒരിക്കലും ഞാൻ പറയാൻ നിൽക്കൂല. ഉം അപ്പം എല്ലാവർക്കും നല്ല ശിവരാത്രി നേരുന്നു. ആ മഴ പെയ്യുന്നുണ്ട്, ഇവിടെയൊക്കെ മഴയാണ്. ആ അപ്പോ കുറച്ച് ഫേക്കന്മാർ വന്നിട്ട് ഇതിൻ്റെ അകത്ത് നോക്കി ഉടനടി പോയി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവരെ പിടികെട്ടി എന്നുള്ള ഒരിതായിരിക്കും. എന്തായാലും പൊക്കി, എന്തായാലും ഡിലീറ്റ്, പ്രൊഫൈൽ ഡിലീറ്റ് ആക്കിയാലും ആളെ എനിക്ക് കയ്യോടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ജയരാജേട്ടാ, വാട്സപ്പില് നിങ്ങൾ എം വി ജയരാജനോടാണ് എനിക്ക് ഈ ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്. കാരണം നിങ്ങൾ വലിയ ഡയലോഗുകളൊക്കെ ഇട്ടുണ്ടല്ലോ, പെണ്ണുങ്ങളെ, സ്ത്രീകള്, അതായത് നിങ്ങൾ ഭരണത്തിൽ കയറുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? ഏഹ് പിണറായി വിജയനോട് കൂടി തന്നെയാ ചോദിക്കുന്നത്. നിങ്ങൾ ഭരണത്തിൽ കയറുമ്പോൾ പറഞ്ഞിട്ട് സ്ത്രീ സുരക്ഷ, ഇതാണോ നിന്റെയൊക്കെ സ്ത്രീ സുരക്ഷ? ഏ അതായത് നിന്റെയൊക്കെ അണികളെ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണോ സ്ത്രീ സുരക്ഷ? എനിക്കതാ ചോദിക്കാനുള്ള സുഹൃത്തുക്കളെ, ഇതാണോ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്? വേറൊരാളെ ഫേക്ക് അക്കൗണ്ട് എടുത്ത് സ്ത്രീ സുരക്ഷ, ഇതാണോ നിങ്ങളുടെ സ്ത്രീ സുരക്ഷ? ഏ ആണെങ്കിൽ ഒന്ന് പറയണേ എം വി ജയരാജേട്ടാ. ഉം അപ്പൊ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറുപടി പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ജയൻ രാജേ, ഇതിന് നീയും കൂടി മറുപടി പറയണ്ട. നിന്റെയൊക്കെ കുറെ അണികൾ ഉണ്ടാവുമല്ലോ നിങ്ങനെ. ഏഹ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ സഹിതം ഞാൻ നിങ്ങൾക്ക് ഇൻബോക്സിൽ ഇട്ടുതരുന്നതായിരിക്കും. Good night.